നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നീണ്ട ദൗത്യത്തിന്റെ ഭാഗമായി 9 മാസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതിനു ശേഷം NASA ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. മുൻകൂട്ടി പാകം ചെയ്ത ഭക്ഷണവും ഫ്രീസ് ഡ്രൈ ചെയ്ത ഓപ്ഷനുകളും ഉൾപ്പെടെയുള്ള ഭക്ഷണക്രമത്തിലാണ് അവർ ഇത്രയും കാലം അതിജീവിച്ചത്. ആഗോള ശ്രദ്ധ ആകർഷിച്ച ഒരു ദൗത്യത്തിന്റെ അന്ത്യം കുറിച്ചുകൊണ്ട് അവരുടെ ബഹിരാകാശ പേടകം ഫ്ലോറിഡ തീരത്ത് വിജയകരമായി പറന്നിറങ്ങി. ഇപ്പോൾ ഏറെ പേർക്കുമുള്ള ഒരു സംശയം ഇതാണ്, ഈ 284 ദിവസം അതിജീവിക്കാൻ അവർ ബഹിരാകാശത്ത് എന്താണ് ഭക്ഷിച്ചത് എന്ന്. ഇത് വളരെ ന്യായമായ ഒരു സംശയം തന്നെയാണ്. കാരണം അവർ യാത്ര പുറപ്പെട്ടത് വെറും 9 ദിവസത്തേക്ക് മാത്രമാണ്. പക്ഷേ യാത്ര അവസാനിച്ചതാകട്ടെ 9 മാസത്തിനു ശേഷവും. ഇത്രയും ഫുഡ് അവർ തീർച്ചയായും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. പിന്നെ അവർ എങ്ങനെ ഇത്ര ദിവസം ഭക്ഷണം കഴിച്ചു എന്ന സംശയമാണ് ഇപ്പോൾ കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. ഭൂമിയിൽ നിന്ന് 254 മൈൽ, അതായത് 409 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ISS എന്നറിയപ്പെടുന്നു. ഇത് ഏകദേശം 25 വർഷമായി ലോകമെമ്പാടുമുള്ള ബഹിരാകാശ യാത്രികർക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഒന്നാണ്. ശാസ്ത്രീയ സഹകരണത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ഫുട്ബോൾ ഫീൽഡിന്റെ വലിപ്പത്തിലുള്ള ഗവേഷണ ലാബ് പ്രധാനമായും അമേരിക്കയും റഷ്യയുമാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 18-ന് NASA ബഹിരാകാശ യാത്രികരായ ബുഷ് വിൽമോറും സുനിത വില്യംസും ISSൽ പിസ, റോസ്റ്റ് ചിക്കൻ, ചെമ്മീൻ കോക്ടെയിലുകൾ എന്നിവ ഉൾപ്പെടുന്ന ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബഹിരാകാശത്ത് പോഷകസമൃദ്ധമായ ഭക്ഷണക്രമം ഉറപ്പാക്കാൻ ബഹിരാകാശ യാത്രികർക്ക് പൊടിച്ച പാൽ, പിസ, റോസ്റ്റ് ചിക്കൻ, ചെമ്മീൻ കോക്ടെയിലുകൾ, ട്യൂണ എന്നിവ ഉൾപ്പെടെയുള്ള പ്രഭാത ഭക്ഷണമാണ് കൊടുക്കാറുള്ളത്. ആരോഗ്യ ആവശ്യങ്ങൾക്കായി NASA മെഡിക്കുകൾ എപ്പോഴും അവരുടെ കലോറി ഉപഭോഗം കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യും. പുതിയ പഴങ്ങളും പച്ചക്കറികളും തുടക്കത്തിൽ ലഭ്യമായിരുന്നുവെങ്കിലും 3 മാസത്തിനുള്ളിൽ അവയെല്ലാം തീർന്നു പോയിരുന്നു. അതിനുശേഷം അവർ പാക്കേജ് ചെയ്തതോ ഫ്രീസ് ഡ്രൈ ചെയ്തതോ ആയ പഴങ്ങളും പച്ചക്കറികളുമാണ് ഉപയോഗിക്കുന്നത്. ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്ന എല്ലാ മാംസവും മുട്ടയുമെല്ലാം മുൻകൂട്ടി പാകം ചെയ്തവയാണ്. വീണ്ടും ചൂടാക്കൽ മാത്രമേ ആവശ്യമുള്ളൂ. സൂപ്പ്, സ്റ്റ്യൂ തുടങ്ങിയ നിർജ്ജലീകരണം ചെയ്ത ഭക്ഷണങ്ങൾ ISSന്റെ 530 ഗാലൺ ശുദ്ധജല ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് വീണ്ടും ജലാംശം നൽകി ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം അവിടെ ബഹിരാകാശത്ത് ഇതെല്ലാം ഡ്രൈ രൂപത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശുദ്ധജല ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചാണ് ഇവ ജലാംശം ആയി മാറ്റുന്നത്. സ്റ്റൂ എല്ലാം ജലാംശത്തോടു കൂടി ആക്കുന്നത് ഈ വെള്ളം ഉപയോഗിച്ചാണ്. ഇരുവരുടെയും മൂത്രവും വിയർപ്പും മികച്ച സാങ്കേതിക വിദ്യയിലൂടെ വെള്ളമായി മാറ്റി എന്നുള്ള റിപ്പോർട്ടുകളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതായത് 530 ഗാലൺ ശുദ്ധജല ടാങ്കിലുള്ള വെള്ളം ഇവിടെയുള്ള ബഹിരാകാശ യാത്രികരുടെ തന്നെ വിയർപ്പ്, മൂത്രം തുടങ്ങിയവയെല്ലാം ശുദ്ധീകരിച്ച് ഉണ്ടാക്കുന്നത് തന്നെയാണ്. വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ച് അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
മാസങ്ങൾക്ക് ശേഷമുള്ള ഇരുവരുടെയും ചിത്രങ്ങൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുമുള്ള വിമർശനങ്ങൾക്കും സംശയത്തിനും ആശങ്കയ്ക്കുമെല്ലാം വഴിവെച്ചിരുന്നു. ഇരുവരുടെയും ശരീരഭാരം അമിതമായി കുറഞ്ഞ രീതിയിൽ കാണപ്പെട്ടത് ISSലെ ഭക്ഷണത്തിന്റെ അഭാവം മൂലമല്ല എന്നും ബഹിരാകാശത്തുള്ള ദീർഘനാളത്തെ വാസം മനുഷ്യ ശരീരത്തെ ശോഷിപ്പിക്കും എന്നുമുള്ള കാരണത്താലായിരുന്നു. കാരണം അവർക്ക് ഭക്ഷണമെല്ലാം വളരെ നല്ല രീതിയിൽ എല്ലാ കലോറിയും ഉൾപ്പെടുന്ന ഭക്ഷണം എല്ലാ നേരത്തും അവർക്ക് ലഭ്യമായിരുന്നു. ദൗത്യം അപ്രതീക്ഷിതമായി നീണ്ടുപോയാലും യഥാർത്ഥത്തിൽ ഒരു ബഹിരാകാശ യാത്രികന് പ്രതിദിനം ഏകദേശം 3.8 പൗണ്ട് എന്ന രീതിയിൽ ഒരുപാട് കാലത്തേക്കുള്ള ഭക്ഷണം ISSൽ സ്റ്റോക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭൂമിയിലെത്തിയ സുനിതയെയും സംഘത്തെയും പ്രാഥമിക വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രികരെ ഹ്യൂസ്റ്റണിലെ NASA യുടെ ജോൺസൺ സ്പേസ് സെന്ററിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ 45 ദിവസത്തെ പുനരധിവാസ പരിപാടിയിൽ അവർ പങ്കെടുക്കും. കുടുംബങ്ങളുമായി വീണ്ടും ഒന്നിക്കാൻ അനുമതി ലഭിക്കുന്നതിന് മുൻപ് അവർ നല്ല ആരോഗ്യത്തിലാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ നിന്ന് മടങ്ങുന്ന ബഹിരാകാശ യാത്രികർക്ക് മൈക്രോഗ്രാവിറ്റിയിൽ ദീർഘനേരം സമയം ചെലവഴിക്കുന്നതിനാൽ പലപ്പോഴും തലകറക്കം, ഓക്കാനം, സന്തുലിതാവസ്ഥാ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം അനുഭവപ്പെടാറുണ്ട്. ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൂർണ്ണമായും പൊരുത്തപ്പെടാൻ സാധാരണയായി നിരവധി ആഴ്ചകൾ എടുക്കാറുമുണ്ട്. അതിനുശേഷം മാത്രമേ കുടുംബത്തോടൊപ്പമുള്ള സാധാരണ ജീവിതത്തിലേക്ക് അവർക്ക് മടങ്ങാനാകൂ. ഇനി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ച് പറയാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുപ്രധാനമായ നിരവധി പരീക്ഷണത്തിൽ പങ്കെടുത്ത ശേഷമാണ് ഇവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. എന്താണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമെന്നും അതിന്റെ ചരിത്രവും പ്രാധാന്യവുമെല്ലാം എന്താണെന്നും വിശദമാക്കാം. ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിൽ നമ്മുടെ ആകാശത്തിൽ ഒരു അത്ഭുത ലോകം അതിവേഗത്തിൽ ഈ അത്ഭുത ലോകം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള ഈ ഭീമാകാരമായ പരീക്ഷണശാല ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്ക് ഒരുമിച്ച് ഗവേഷണം നടത്താനും ബഹിരാകാശത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു മനുഷ്യനിർമ്മിത ഉപഗ്രഹമാണ്. മണിക്കൂറിൽ ഏകദേശം 28,000 കിലോമീറ്റർ എന്ന അവിശ്വസനീയമായ വേഗതയിലാണ് ഇത് ഭൂമിയെ വലം വയ്ക്കുന്നത്. ഓരോ 90 മിനിറ്റിലും ഈ നിലയം ഭൂമിയെ ഒരു തവണ പൂർണ്ണമായും ചുറ്റിക്കറങ്ങുന്നുണ്ട്. തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ ചില സമയങ്ങളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു തിളങ്ങുന്ന നക്ഷത്രം പോലെ നമുക്ക് ദൃശ്യമാകാറുമുണ്ട്. ബഹിരാകാശത്ത് മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വസ്തുവാണ് ഇത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. വിവിധ രാജ്യങ്ങൾ ഒത്തുചേർന്നാണ് ഈ ബൃഹത്തായ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്ര തന്നെ വലുപ്പമുണ്ട് ഈ ബഹിരാകാശ നിലയത്തിന്. തെളിഞ്ഞ ആകാശത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു തിളങ്ങുന്ന നക്ഷത്രം പോലെയാണ് കാണപ്പെടാറുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന ആശയം 1984-ൽ അന്നത്തെ US president Ronald റീഗനാണ് ആദ്യമായി അംഗീകരിക്കുന്നത്.
പിന്നീട് നിരവധി രാജ്യങ്ങൾ ഈ സ്വപ്ന പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. തുടക്കത്തിൽ അമേരിക്കയുടെ NASA യും കാനഡ, ജപ്പാൻ, യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്നാണ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 1993-ൽ റഷ്യയും ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്നതോടെ ഇതിന്റെ വികസനം രണ്ട് പ്രധാന ഘട്ടങ്ങളിലായി പുരോഗമിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ, അത് 1995 മുതൽ 98 വരെയാണ്, NASA യുടെയും റഷ്യൻ ബഹിരാകാശ യാത്രികരുടെയും സംയുക്ത സംഘം മിർ ഓർബിറ്റൽ സ്റ്റേഷനിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. ബഹിരാകാശ രംഗത്തെ ഈ സഹകരണം പരീക്ഷിക്കുന്നതിനായി 11 സ്പേസ് ഷട്ടിൽ ദൗത്യങ്ങൾ വിജയകരമായി ഇത് പൂർത്തിയാക്കി. രണ്ടാം ഘട്ടത്തിൽ 1998 മുതലാണിത് വിവിധ മോഡ്യൂളുകൾ ഘട്ടം ഘട്ടമായി വിക്ഷേപിക്കുകയും ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടു. ഇന്ന് 5 പ്രധാന ബഹിരാകാശ ഏജൻസികളാണ് ഉള്ളത്. NASA അമേരിക്കയുടെ, റോസ്കോസ്മോസ് റഷ്യയുടെ, European Space Agency ESA, Japan Aerospace Exploration Agency JAXA, Canadian Space Agency CSA. ഈ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇവയാണ് മേൽനോട്ടം വഹിക്കുന്നത്. 2000 നവംബർ 2 മുതൽ ഈ നിലയം തുടർച്ചയായി മനുഷ്യവാസമുള്ള ഒരു ഇടമായാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ക്രൂ 9 തിരിച്ചു പോന്നപ്പോൾ തിരിച്ചു പോരുന്നതിന് തൊട്ട് മുൻപ് തന്നെ ക്രൂ 10 അവിടെ എത്തിച്ചേർന്നിരുന്നു എന്ന വാർത്ത നമ്മളെല്ലാം കേട്ടതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേവലം ഒരു ബഹിരാകാശ താവളം മാത്രമല്ല, അത്ഭുതകരമായ ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രം കൂടിയാണ്. ഇവിടെ ഭൗതികശാസ്ത്രം, ജീവശാസ്ത്രം, ജ്യോതിശാസ്ത്രം, കാലാവസ്ഥാ നിരീക്ഷണം തുടങ്ങി വിവിധ ശാസ്ത്രശാഖകളിൽ നൂറുകണക്കിന് പരീക്ഷണങ്ങളാണ് ദിനം പ്രതി നടക്കുന്നത്. ഭൂമിയിലെ സാധാരണ ഗുരുത്വാകർഷണം ഇല്ലാത്ത അവസ്ഥയിൽ നടത്താൻ സാധിക്കുന്ന സവിശേഷമായ പരീക്ഷണങ്ങൾക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വേദിയൊരുക്കാറുണ്ട്. പുതിയ മരുന്നുകൾ കണ്ടെത്താനും ദീർഘകാല ബഹിരാകാശ യാത്രകൾ മനുഷ്യ ശരീരത്തിൽ എങ്ങനെ ദോഷകരമായി ബാധിക്കും എന്നതിനെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ ഭൂമിയുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഗവേഷണങ്ങൾ വിലപ്പെട്ട സംഭാവനകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ചില വസ്തുതകൾ: ഒരു വലിയ കളിപ്പാട്ടം പോലെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർത്ത വിവിധ മോഡ്യൂളുകൾ ചേർന്നതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നുള്ളതാണ്. ഇതിന് ഏകദേശം 109 മീറ്റർ, അതായത് 358 അടി വീതിയുണ്ട്. 4 ലക്ഷം കിലോഗ്രാമിൽ അധികം ഭാരവുമുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ നേരിയ പ്രതിരോധം കാരണം ഇതിന്റെ ഭ്രമണപഥത്തിൽ കാലക്രമേണ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ ഈ നിലയം ഭൂമിയിൽ നിന്ന് 370 മുതൽ 460 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഭൂമിക്ക് അടുത്ത് വരുമ്പോൾ ഈ നിലയത്തിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഭൂമിയെ അത് ഭ്രമണം ചെയ്യുന്നുണ്ട്. ഒരേ സമയം 3 മുതൽ 13 വരെ ബഹിരാകാശ യാത്രികർക്ക് ഇവിടെ താമസിക്കാൻ സാധിക്കും. ഗവേഷണത്തിനും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് 2247 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വലിയ സൗരോർജ പാനലുകളാണ്. അപ്പോൾ ആ സംശയവും മാറിക്കിട്ടി, എങ്ങനെയാണ് ഇവർക്ക് ഇതിനുള്ള ഊർജം ലഭിക്കുന്നത്? 2247 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സൗരോർജ പാനലുകളും ഇവിടെയുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എപ്പോൾ പ്രവർത്തനരഹിതമാകും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. NASA യും മറ്റ് അന്താരാഷ്ട്ര പങ്കാളികളും നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം 2030 വരെ പ്രവർത്തിപ്പിക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്. കാലം ചെല്ലുന്തോറും നിലയത്തിന്റെ ഘടകങ്ങൾക്കെല്ലാം തേയ്മാനം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ പ്രവർത്തനക്ഷമത നിലനിർത്താൻ പുതിയ മോഡ്യൂളുകളും സംവിധാനങ്ങളും കൃത്യമായ ഇടവേളകളിൽ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. എന്നാൽ ഒരു നിശ്ചിത സമയത്തിനു ശേഷം ഇത് പ്രവർത്തനരഹിതമാക്കേണ്ടതുണ്ട്. നിയന്ത്രണമില്ലാതെ അത് ഭൂമിയിലേക്ക് പതിക്കുകയാണെങ്കിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സുരക്ഷിതമായി പ്രവർത്തനരഹിതമാക്കുന്നതിനുള്ള വിശദമായ പദ്ധതി NASA യും പങ്കാളികളും ചേർന്ന് തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇതിനായി ആദ്യം 3 റഷ്യൻ പ്രോഗ്രസ് ബഹിരാകാശ പേടകങ്ങൾ ഒരേ സമയം ഉപയോഗിച്ച് നിലയത്തെ താഴെ ഇറക്കാനും അതിന്റെ അവശിഷ്ടങ്ങൾ പസഫിക് സമുദ്രത്തിലെ ഒരു പ്രത്യേക മേഖലയിൽ പതിപ്പിക്കാനും ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഊർജത്തിന്റെ പരിമിതികളും റഷ്യൻ ഭാഗത്തിന് ഒരേ സമയം 3 പേടകങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയാത്തതും കാരണം ഈ ആശയം പിന്നീട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. നിലയത്തെ ചെറിയ ഭാഗങ്ങളായി വേർപെടുത്തുന്നതും പ്രായോഗികമല്ല. കാരണം ഇത് ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്. അത് പെട്ടെന്ന് ഡിസ്മാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല. നിലയത്തിലെ ചരിത്രപ്രധാനമായ പ്രാധാന്യമുള്ള ചെറിയ ഘടകങ്ങൾ സംരക്ഷിക്കാൻ NASA സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷനുമായി സഹകരിക്കുന്നുണ്ട്. എങ്കിലും അടുത്ത 5 വർഷത്തിനുള്ളിൽ നിലയം സുരക്ഷിതമായി പ്രവർത്തനരഹിതമാക്കുന്നതിനുള്ള നിയന്ത്രിത ഡി ഓർബിറ്റ് തന്ത്രത്തിലാണ് ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വക സംശയങ്ങളെല്ലാം തന്നെ ഇവിടെ ദൂരീകരിച്ചു. അപ്പോൾ നമുക്ക് മേലെ നമ്മളെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഓരോ 90 മിനിറ്റിലും നമ്മളെ ഭൂമി മൊത്തം ഒരു തവണ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമാണ് ഈ ബഹിരാകാശ യാത്രികർക്കെല്ലാവർക്കും ആതിഥ്യമൊരുക്കുന്നത്. അവർക്ക് വേണ്ട ഭക്ഷണവും സൗകര്യങ്ങളും എല്ലാം തന്നെ 2030 വരെ അവിടെ ലഭ്യമാണ്. 2030-ന് ശേഷം പുതിയ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തനക്ഷമമാകും. Malayalivartha Inside.